അടി തമരടിക്കണ കാലമായടി തീയമ്മേ, കാശിന്റെ ശാമം തീർന്നടി തീയമ്മേ.
തമരടിക്കണ കാലമായടി തീയാമേ, കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ.
ഏ തമരടിക്കണ കാലമായടി തീയമ്മേ, കാശിന്റെ ശാമം തീർന്നടി തീയമ്മേ.
തീയാമേ തീയാമേ തീയ തീയ തീയാമേ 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 തീയ തീയ തീയാമേ. അടി തമരടിക്കണ കാലം ആയടി തീയാമേ, കാശിൻ്റെ ചാമം തീർന്നടി തീയാമേ. തമരടിക്കണ കാലമായടി തീയാമേ, കാശിൻ്റെ ചാമം തീർന്നടി തീയാമേ.
ഓ, ഇനി കൂടുതൽ ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല ഈ പാട്ട് പാടിക്കഴിഞ്ഞാൽ അല്ലേ? ഇപ്പൊ ആരാന്ന് എങ്ങനെ ഞങ്ങൾ പറയുകയും വേണ്ട, ഒന്നും വേണ്ട. എന്നാലും പേരെന്നാലും പറഞ്ഞോ.
പാട്ട് മാത്രം മതി.
പേര് ഫ്രാൻസിസ് അങ്കമാലി.
ആ, പ്രാഞ്ചേട്ടൻ,
പ്രാഞ്ചേട്ടൻ.
ആ പാഞ്ചേട്ടൻ.
അതാണ് അങ്കമാലിക്കാരൻ.
അതെ, അങ്കമാലി പ്രാഞ്ചി പാഞ്ചേട്ടൻ എന്ന് വിളിക്കാം.
ആ, നാട്ടുകാരെങ്ങനെ വിളിക്കുക?
ആ എല്ലാം അതെ, എല്ലാവരും പാഞ്ചേട്ടൻ പാഞ്ചേട്ടൻ വിളിക്കാറ്. മിക്ക പിള്ളേരും കമ്പനികളും.
ആഹാ, എന്താണ് പ്രാഞ്ചേട്ടൻ ശരിക്കും അങ്കമാലി ചെയ്യണേ?
അങ്കമാലിയിൽ ഞാൻ ആദ്യമൊക്കെ കടകളിലായിരുന്നു. ഇപ്പം പിന്നെ അവരുടെ ഏരിയയിൽ തന്നെ ആയിരുന്നു. ആ ഏവിസ് കവല ഹൈസ്കൂളിൻ്റെ അവിടെ തന്നെ, അവിടെ മില്ലിലും റേഷൻ കടയും ഒക്കെ അങ്ങനെ ആയിരുന്നു.
ഉം.
ആ
പിന്നെയാണ് എൺപത്താറ് മുതൽ പരിചയക്കൊണ്ടിരിക്കുക പത്ത് വർഷം ഉണ്ടായി.
ഓ, പരിചയമുണ്ട്.
പരിചയപ്പെട്ട് കളിക്കും.
ആ പരിചയമുണ്ട് മാഷാണ് എല്ലാ സ്കൂളുകളിലും ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അത് പത്ത് കൊല്ലം അതിനകത്തുണ്ടായി.
ഓ,
പിന്നെയൊക്കെ ഭയങ്കര ഇതായി. ഞങ്ങൾ ഗേൾസാണ് കൂടുതലും.
ഈ ഈ പാട്ടുകളുടെ ഒരു ഒറിജിൻ ഇതിന്റെ ഈ
അത് ആ ഒറിജിനൽ ആശാന്മാരൊക്കെ ഇപ്പം അവരൊക്കെ മരിച്ചുപോയി. പിന്നെ ഇച്ചിരി ഇതായിട്ട് കൊണ്ടു നടന്നത് കുറേ ആശാന്മാരുണ്ടായിരുന്നു. ആ എനിക്ക് തന്നെ ഇവിടെ പത്ത് ഇരുന്നൂറ് പേര് അങ്കമാലിയിൽ ശിഷ്യന്മാരുണ്ട്, എന്നെ താഴെയുള്ള പ്രായമുള്ളത്.
ആ
പിന്നെ മറ്റേ കലോത്സവങ്ങളിൽ ഒരു മൂവായിരം കുട്ടികൾ വേറെ എനിക്കുമുണ്ട്.
ഉം. ഈ പ്രാഞ്ചേട്ടൻ ഈ പാട്ടൊക്കെ തന്നതാരാണ്?
ഞാൻ എനിക്ക് തന്നത് എൻ്റെ ആശാനാണ്. അത് ഒരു ഹിന്ദുവാണ്, ചാത്തൻ മാസ്റ്റർ എന്ന് പറയണേ.
ഉം. ഉം.
ആ അങ്ങേരാണ് ഈ മണയിൽ പണിയാറുന്നു, ഈ പാറമടയിൽ പണിയാറുന്നു.
ഉം.
അങ്ങേർക്ക് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതുകൊണ്ടൊരു പാട്ടുണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്നാൾ ഞാൻ കൊച്ചാ, എനിക്കൊരു എട്ട് പത്ത് വയസ്സേ ഉള്ളൂ.
ആ,
അപ്പോൾ അന്നാൾ അങ്ങനെ ഞങ്ങളെ കൂടിയെടുത്ത ഒരു ഒരു എൺപത് കാല എൺപത്തഞ്ച് കാലഘട്ടങ്ങളിൽ എടുത്തൊരു പാട്ടാണ് ഈ പാട്ട്.
തെയ്യാമ്മേ കൊറേ പാട്ട്.
ആ തെയ്യാമ്മ, അതുപോലെ കുറേ പാട്ടുകളുണ്ട്. അപ്പോൾ ആ
വേറൊരു ഇതേപോലത്തെ
ഇവിടെ സാധാരണ അങ്കമാലിയിൽ ഫേമസ് ആയ ഒരു പാട്ട്.
താതിനുന്തയം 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 തെയ്യം താരാ താതിനുന്തയം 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 തെയ്യം താരാ.
തിത്തിനോ തിന്തിനോ അട തിത്തിനക്കട താരിക അർഗർഗ ചിർഗർഗ ജീരക ചമ്പ വിത്തല്ലമ്പടി പാവണ് അർഗർഗ ചിർഗർഗ ജീരക ചമ്പ വിത്തല്ലമ്പടി പാവണ് തള്ള ഞാറ് നിൽക്ക നിൽക്ക പിള്ള ഞാറ് വലിക്കണ് വലിക്കണം ഞാറ് വലിക്കണം പിടി ഞാറ് കെട്ടിട്ടെറിയണ് വലിക്കണം ഞാറ് വലിക്കണം പിടി ഞാറ് കെട്ടിട്ടെറിയണ്. താതിനുന്തയം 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 തയ്യം തരാ താതിനുന്തയം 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 തയ്യം തരാ. നീ കുഞ്ഞി മുതുക്കികളെല്ലാം ഇടവരമ്പത്ത് നിൽക്കണ് കൊച്ചങ്ങളുള്ള തള്ളമാരെല്ലാം വരും വരികൽ നിൽക്കണ് ചെറുപ്പക്കാരി പെണ്ണുങ്ങളെല്ലാം നടുവരമ്പത്ത് നിൽക്കണ് കുഞ്ഞിക്കൂട വയറോ മനത്തമ്പൂര നടുവരമ്പത്ത് ലാത്തണ്. താതിനുന്തയം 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 തയ്യം തരാ താതിനുന്തയം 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 തയ്യം തരാ. വിക്കം കുത്തിയ ദന്തതിമാർകളെ വെട്ടാം കുത്താം കയ്യലെടുക്കാം കൊണ്ടു നടക്കാം ആടാൻ ചൂടാ കാളി നീലി കരുമ്പന. താതിനുന്തയം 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 തയ്യം തരാ താതിനുന്തയം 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 തയ്യം തരാ. അലി അലി മണപ്പുറത്തുണ്ടോർ മത്തയും കുത്തി തയ്യുണ്ടായി മത്ത പൂത്തതും പറിച്ചതും മത്ത പൂത്തതും കാ പറിച്ചതും കറിക്കരിഞ്ഞതും കൂട്ടാൻ വെച്ചതും നെയ്യ് പൊരിച്ചതും നെയ്യലൊലത്തിയതും നീ അറിഞ്ഞോടി പെണ്ണെ താഴ്ത്ത വീട്ടിലെ വെളുത്ത പെണ്ണെ കുഞ്ഞാളി. താതിനുന്തയം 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 തയ്യം തരാ താതിനുന്തയം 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 തയ്യം തരാ. ഇനിയും വല്ലതും കേക്കണമൂടാ ചക്കര രാമ ശ്രീരാമ ഇനിയും വല്ലതും കേക്കണമൂടാ ചക്കര രാമ ശ്രീരാമ. താതിനുന്തയം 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 തയ്യം തരാ താതിനുന്തയം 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 തയ്യം തരാ. അലി അലി മണപ്പുറത്തുള്ളോർ അറ്റുവരുമ്പാ പോരുമ്പാ അലി അലി മണപ്പുറത്തുള്ളോർ അറ്റുവരുമ്പാ പോരുമ്പാ. ചെമ്മീനെ കണ്ട് കരിമീനെ കണ്ട് ചെമ്മീനെ കണ്ട് കരുമീനെ കണ്ട് ആ മട കെട്ടി ഈ മട കെട്ടി ആ കുഴിദേവി ഈ കുഴിദേവി ആ മീനെ പിടിച്ച് ഈ മീനെ പിടിച്ച് ആ കയ്യിൽ മീൻ പിടിച്ച് ഈ കയ്യിൽ മീൻ പിടിച്ച് ചാണച്ചം വന്നെങ്ങ് മാലടിച്ചേ. താതിനുന്തയം താതിനുന്ത താതിനുന്തയം തയ്യം തരാ താതിനുന്തയം താതിനു താതിനുന്തയം തയ്യം തരാ താതിനുന്തയം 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 തയ്യം തരാ. അടി തിത്തിനോ തിന്തിനോ അട തിത്തിനക്കട താരിക അർഗർഗ ചിർഗർഗ ജീരക ചെമ്പ വിത്തല്ലമ്പടി പാവണ അർഗർഗ ചിർഗർഗ ജീരക ചെമ്പ വിത്തല്ലമ്പടി പാവണ.
എങ്ങനെയാണ് ലിജോന്റെ മുന്നിൽ പെട്ടത്?
ഞങ്ങളിങ്ങനെ പാട്ടുകളിൽ പല പ്രാവശ്യം ചെമ്പൻ സാറിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ, എൻ്റെ ശിഷ്യനാണ് ചെമ്പൻ സാറ് സ്കൂളിൽ
ആ, എന്തിലാ ശിഷ്യൻ? നാടകമാണോ?
ആ പരിചയമാ പരിചയമുണ്ട്.
നാടകമാണോ? പരിചയമുണ്ടോ? ചെമ്പൻ പരിചയമായിട്ട് കളിക്കും.
പരിചയമായിട്ട് കളിച്ചാൽ ഏഴാം ക്ലാസ്സിലായിരുന്നു. അന്ന് ഞാൻ കിടങ്ങൂർ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെമ്പനായിരുന്നു.
ആ,
അങ്ങനെ പരിചയപ്പെട്ട് ഈ പാട്ടൊക്കെ കേട്ട് കഴിയുമ്പോൾ പുള്ളി അങ്ങനെ ആവശ്യപ്പെട്ട് കുറച്ച് പാട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് പാട്ട് നമ്മൾ കുറച്ച് പാട്ടുകൾ മൊബൈൽ അല്ല മൊബൈലിൽ കൊടുത്തു.
ആ,
അങ്ങനെ പാടി വന്നപ്പോൾ കുറേ പാട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടു വന്നാൽ പാട്ട് പാടാം നമുക്ക് റെക്കോർഡ് ചെയ്യാമെന്ന് പറഞ്ഞ് പോയി. ആ ചാലക്കുടി സ്റ്റുഡിയോയിലാണ് പതിനഞ്ച് പാട്ട് റെക്കോർഡ് ചെയ്യാൻ.
ഇപ്പൊ പ്രാഞ്ചിയേട്ടൻ അങ്കമാലിക്കാർക്ക് ആരായി? സ്റ്റാറായ?
എല്ലാവരും അങ്ങനെ പറയുള്ളൂ, എല്ലായിടത്തും ആയി സാറേ.
ഇപ്പൊ പണ്ടത്തെ ലെവലൊന്നും അല്ലാതെ.
എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയും ദൈവത്തിൻ്റെ അനുഭവം മാതാവാണ് ഏറ്റവും വലിയ കാര്യം. അതിനകത്ത് ഏറ്റവും
റോട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റുണ്ടോ? ഏ, ഫോൺ വിളിയോട് വിളിയോടോ?
എല്ലാവരും പോകണം വലിയ എല്ലാവരും വിളിക്കാറുണ്ട്, സ്വന്തക്കാരും വിളിക്കാൻ കണ്ടമാനം ആൾക്കാർ വിളിച്ചിട്ടുണ്ട്.
ആരൊക്കെ വിളിച്ചത് കേട്ടിട്ട്? ആ, സിനിമയിൽ ആരൊക്കെ വിളിച്ചു?
എല്ലാവരും നല്ലത് നല്ലത് നല്ലതെന്ന് പറഞ്ഞു. സിനിമയിൽ നിന്ന് പടം കണ്ടിട്ട് മോഹൻലാൽ സാറ് മറ്റേ സാറും കൂടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്,
ആ,
ഉം ഉം
നെറ്റി പറഞ്ഞിട്ടുണ്ട് പടം നല്ലതാണ്. പാട്ടിനെ പറ്റിയൊന്നും പറഞ്ഞില്ല, പടമൊക്കെ നല്ല ഹിറ്റായി നല്ലതാണെന്ന് പറഞ്ഞു.
പ്രാഞ്ചേട്ടനെ പേഴ്സണലി ഫോണിൽ ആരെങ്കിലും വിളിച്ചു?
അല്ല, പണ്ട്
ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആരെങ്കിലും ഒക്കെ ആരും വിളിച്ചിട്ടില്ല?
ആരും പിടിച്ചിട്ടില്ല.
പണ്ട് ഇട്ടിട്ട് പോയ ആരെങ്കിലും വിളിച്ചിരുന്നോ?
പ്രണയമോ?
ഇല്ല, അങ്ങനെ അങ്ങനെ അതില്ല, അങ്ങനെയൊന്നും ഇല്ല ഇല്ല സാർ. അത് അങ്ങനെ
ചേട്ടാ, ഈ പാട്ടിനൊക്കെ എവിടെയെങ്കിലും എ- എഴുതി വെച്ചിട്ടുണ്ടോ?
എഴുതണ്ടേ ഞാൻ അല്ലെങ്കിൽ ഇപ്പോൾ പത്തറുപത് പത്ത് എഴുപത് അറുപത് പാട്ട് കൊടുത്തു എൻ്റെ ഉള്ളിൽ തന്നെ കാണാപ്പടം വരും
പക്ഷെ ഇനി ഇത് ആർക്കെങ്കിലും കൈമാറി കൊടുക്കണ്ടേ?
അതെ, ഇത്
കൊടുക്കും.
ആർക്ക്?
ഞാൻ പതിനാല് ജില്ലയിലേക്ക് കളി പണി പഠിപ്പിച്ചു കൊടുക്കും.
ആ
എല്ലാ ഓരോ ജില്ലയിലും ഓരോ ആൾക്ക് ഈ പതിനാല് ജില്ലയിലും പഠിപ്പിച്ചു കൊടുക്കും.
പഠിച്ചു കൊടുക്കും.
ആ ആ
പിള്ളേരുണ്ടെങ്കിൽ ഈ തവണ വിളിച്ചു പറയും. എല്ലാ ജില്ലയിലും പിള്ളേരുണ്ടെങ്കിൽ അങ്കമാലി എസ് ഐ കെയിൽ വെച്ച് പഠിപ്പിച്ച് കൊടുക്കാമെന്ന് പറയും. അത് ഫ്രീ ആയിട്ട് അവരെന്തായാലും പഠിപ്പിച്ച് പിന്നെ ഉള്ളൊന്ന് പോകുമ്പോൾ എനിക്കെന്തായാലും ലക്ഷണമായിട്ട് തന്നു
ഫ്രീ ആണോ?
ആ, അത്രേ ഉള്ളത്.
അങ്ങനെ വന്നത് അത്രേ ഉള്ളൂ. അതൊരു അഞ്ചോ ആറോ ദിവസം കൊണ്ടൊക്കെ പഠിപ്പിച്ച് തീർക്കാം എന്നുള്ള തീരുമാനിക്കാം.
ഇത്രയും പാട്ടുകളും
എല്ലാം ഈ പാട്ടുകളെല്ലാം കളിയും സ്റ്റെപ്പോട് കൂടി കൊടുക്കണേ.
ഡാൻസ് ഉണ്ടോ ഇതിന്?
ആ ഡാൻസ് പാട്ട് അല്ലെങ്കിൽ വെറുതെ അല്ലത്.
ആണോ? ഈ തെയ്യാമ്മയ്ക്കൊക്കെ സ്റ്റെപ്പ് ഉണ്ടോ?
ആ സ്റ്റെപ്പുണ്ട്.
എനിക്ക് രണ്ടെണ്ണം കാണിച്ചു തരാൻ പറ്റുമോ? ഇച്ചിരി ഇച്ചിരി.
അവിടെ ചോട് വെച്ച് ഞങ്ങൾ കളിക്കണേ.
ആ, ഞാനും വരാം. ഉം.
അതിപ്പോൾ ഏത് പാട്ടിൻ്റെ ചോട് ഞങ്ങൾ ചോട് ചോടിന് കളിക്കാം. എങ്ങനെ ഏത് പാട്ടിൻ്റെ കളിക്കാം. തീയാമേ തീയാമേ തീയാ തീയാ തീയാമേ അടി തമരടിക്കണ കാലമായടി തീയാമേ കാശിൻ്റെ കാമം തീർന്നടി തീയാമേ രടിക്കണ കാലമായടി. ശരിയല്ല? റൈറ്റ് വൺ വൈറ്റ് വലത്തെ കാലം ആ
കാൽപൊക്ക്, കാൽപൊക്ക്.
ഉം, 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 ഉം,
two three four five six seven കഴിഞ്ഞു.
ഉം, ഉം.
പിന്നെ വൺ ആ two
തീർന്ന്.
Two three three four five ആ സിക്സ് സെവൻ.
three four five കൈ ടച്ച് ചെയ്യും. സിക്സ് സെവൻ അടി. ഈ സ്റ്റെപ്പുമ്പോൾ നമ്മൾ നടക്കണേ.
ആ,
അതാണ് തമരടിക്കണ കാലമായടി തീയാമേ കാശിൻ്റെ കാമം തീർന്നടി തീയാമേ കാലൻ മീശയാണടി തീയാ.
അത് നമ്മൾ ഏഴ് ഏഴെണ്ണം കറക്റ്റായിട്ട് വെക്കണം. കറക്റ്റായിട്ട് ഇങ്ങനെ three ആ കേട്ട കാലം അങ്ങനെ തന്നെ വരും.
One two three four five.
അതേ സ്റ്റെപ്പിൽ തന്നെ നമ്മൾ വന്നു പിന്നെ അങ്ങോട്ട് തന്നെ പോകണം.
ആ പിന്നെ അങ്ങോട്ട് തന്നെ പോകും.
ആദ്യം തന്നെ ഇത് കാണാപ്പോൾ അങ്ങനെ ആക്കണം. ഞാനിപ്പോൾ എന്നെ പഠിപ്പിച്ച കൂട്ടത്തിൽ ഒന്ന് ഉന്തിട്ടായിരുന്നു.
Three four one two.
ഞാനിപ്പോൾ നമ്പർ പറഞ്ഞു കൊടുത്ത് പിള്ളേരെ പഠിപ്പിക്കണം. അപ്പോൾ ദിവസം കൂടുതലുണ്ടാവും.
ഓ
ഇപ്പോൾ ഏത് ഐറ്റത്തിനായാലും നമ്പർ
കൂളാണ് മാൻ, ഞാൻ പഠിച്ചു.
ആ
രണ്ടാമത്തെ അപ്പോൾ അതേ ഈ സ്റ്റെപ്പിൽ തന്നെ നമ്പർ കൊടുക്കണേ.
ആ
അമരടിക്കണ കാലമായടി തീയാമേ, കാശിൻ്റെ ക്ഷാമം തീർന്നടി തീയാമേ.
ആ തകർത്ത്
അത് എല്ലാ സ്റ്റെപ്പുകളും അങ്ങനെ മാറി മാറി ഐറ്റങ്ങളുണ്ടാവും. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇരുപത്തഞ്ച് ഐറ്റമായാലും ഒരു മൂന്നാല് പാട്ടിക്കൂടെ ഐറ്റങ്ങൾ കൊടുത്തു അങ്ങനെ.
അങ്ങനെ ഉണ്ടാവും ചെയ്യും.
ഇത് ആക്ച്വലി നമുക്ക് എവിടെയെങ്കിലും ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കണം ആ സാധനം, അല്ലേ?
ഓക്കെ സാർ.
നല്ല നഷ്ടപ്പെട്ടു.
അതല്ലേ അതല്ലേ സിനിമാകത്ത് കൊടുക്കണം. എല്ലാം സിനിമാകത്ത് മറ്റേത് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കണേ.
അതാ അതാ.
ഇനിയിപ്പോ ആരെങ്കിലും വിളിച്ചോ ഇതൊക്കെ കേട്ട് ഞാൻ അടുത്ത സിനിമ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആരും ആരും പറഞ്ഞില്ല. സാറോട് പറയാണ്ട് ഇനി പോകാൻ പറ്റില്ലല്ലോ.
അപ്പൊ thank you so much.
Thanks ചേട്ടാ, ഈ പാട്ടുകൾക്ക് ഒരായിരം നന്ദി.
Thank you. Okay,
ദാ
ഫോട്ടോ ഈ നടുക്കിൽ നിൽക്കുന്ന ആളാ, നോക്കി അത് കണ്ടതാ. ഈ മുഖമായിട്ട് സാമ്യം ഉണ്ടോ നോക്കിക്കേ.
പരിച അപ്പൊ ഓൾ the best.
thank you.
Oh.
ആ ഹിത തിന്താ.
തരികൂടാതെ മൃതത്തെ.